എന്താ ആക്കുന്നത്?
അത് ഇന്ന് ചക്ക ഉപ്പേരി ആക്കി തരാം ലേശം. നേരത്തെ പറിച്ച ചക്കയില്ലേ, അതിങ്ങനെ ഇതാ നേർങ്ങനെ ചീന്തിയിട്ട് എടുക്കുക ഇങ്ങനെ കേട്ടാ. നല്ല രസമുണ്ടാവും. ചോറിന് ചൂടോടെ പൊരിച്ച് തരാം കേട്ടാ. ചോറിന് കൂട്ടുമ്പോൾ ഇങ്ങനെ നേർങ്ങനെ മുറിച്ചിടുക. ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കിയിട്ടാൽ മതി നേർങ്ങനെ. ചൂടോടെ കൂട്ടാൻ നല്ല രസമുണ്ടാവും. ഉപ്പേരി വറുത്തപാട്. നല്ല മഴയല്ലേ. എടാ, ദുബായിലെല്ലാം <laughs> 2000 ഉറുപ്പ്യ പോലോടാ ചക്കക്ക്. ഇതിനിടക്ക്
തമിഴ്നാട്ടിലുള്ള
ഒരുത്തി വീഡിയോ ഇട്ടിന് ഒരു കുട്ടി, പിന്നെ 2000 ഉറുപ്പ്യ നീ ചക്കക്ക് എത്ര എന്തോ ദർഹം എന്നെല്ലാം പറഞ്ഞു. ഞാൻ മനസ്സിൽ വിചാരിച്ചു, എന്റെ മോളെ, നീ നാട്ടിലാറ്റാന്നെങ്കിൽ ഞാൻ ലേശം എത്തിക്കായിരുന്നു നിനക്ക് ചക്ക. ഇത് ഏടിയാ കൊടുത്തേക്കണ്ട ഇവക്ക്? ദുബായിൽ ചക്ക കൊടുത്തേക്കാൻ കയ്യാ. എന്റെ മോളെ, 2000 ഉറുപ്പ്യ കൊടുത്തിട്ട് ചക്ക. വേറെ ഈടിയാടെങ്ങും നിനക്ക് ഞാൻ ബസ്സിലെങ്ങും കൊടുത്തേക്കേനു. ഇതേടിയാ ഇവക്ക് കൊടുത്തേക്കണ്ട ഞാൻ? ഓള് പറയുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ചക്കക്ക് 2000 ഉറുപ്പ്യാന്ന് പറഞ്ഞു.
അങ്ങനെയല്ലേ പൈസ.
അതെ, കേട്ടിട്ട് എനക്ക് ക്ഷീണം വന്നു പോയിന് ചക്കേന്റെ വില കേട്ടിട്ട്.
പൊരിക്കണ്ടല്ലേ?
ആ, ഇത് മഞ്ഞളും പിന്നെ കുറച്ച് പൊടിയുപ്പും ഇത് പെരട്ടിയിട്ട് വെക്കുക.
മുളക് വേണ്ട?
വേണ്ട, വേണ്ട, മുളക് വേണ്ട. ഇത് മുറിച്ചിട്ട ഇത് ചക്ക, മഞ്ഞളും ഉപ്പും മാത്രം. മഞ്ഞളേ വേണ്ടു, മുളകൊന്നും ഇടണ്ട. വേണ്ട. അശ്വതി, ഇത് വേണോ? ചക്ക ഉപ്പേരി വേണോ? മഴ പെയ്യുന്നുണ്ട്, ചൂടോടെ ചക്ക ഉപ്പേരി കൂട്ടിക്കോ കേട്ടാ. ചോറിന്റെ ഒപ്പം നല്ല രസമുണ്ടാവും ചൂടോടെ തിന്നാൻ. വെറുങ്ങനെ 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 തിന്നാൻ.
വേണോ? വേണോ?
ഏ?
ചോണ്ടത്തല.
ഇത് ഇങ്ങനെ പെരക്കിയിട്ട് വെച്ചാൽ മതി കേട്ടാ.
ചോറിനും തിന്നാ വെറുങ്ങനെയും തിന്നാ അല്ലേ?
വെറുങ്ങനെയും തിന്നാ ചോറിനും തിന്നാ. ഇത് ദുബായിൽ വേണോ കൊണ്ടുപോവാൻ? ദുബായിൽ ചക്കക്ക് ഭയങ്കര വിലയാ മോളെ. ഇവിടുത്തെ സ്വർണത്തിന്റെ വിലയാന്ന് ദുബായിൽ ചക്കന്റെ വില. കേട്ടാ? ഇത് വേണോ കൊണ്ടുപോവാൻ?
ഇവരെ കാണലില്ലേ ഷോപ്പിൽ പോയിട്ട് നമ്മ ചക്ക കണ്ടിട്ടില്ലേ?
വലുത്.
ഉണ്ടായിട്ടില്ലേ? ചക്ക ചക്ക എന്ന് പറഞ്ഞ പഴുത്ത ചക്കയല്ലോ കണ്ടിട്ടില്ലേ?
പഴുത്ത ചക്കയാ? ഓ, ഭേദ ചക്ക പൊരിച്ചതെല്ലാം എത്രയാ തിന്നിനി?
100.
നിനക്ക് ഇഷ്ടായിനാ?
ഇഷ്ടപ്പെട്ടിനാ? ഇനി ചക്ക പൊരിക്കട്ട് കേട്ടാ. ഇനി ചക്ക പൊരിച്ച് തരും അമ്മമ്മ. ഏ? ഇതാ, മഞ്ഞളിങ്ങനെ പെരക്കിയിട്ട് ഇനി വെളിച്ചെണ്ണയിൽ പൊരിച്ചാൽ മതി. ഇത് കരിഞ്ഞില്ല.
അത് നന്നായില്ല. പൊരിച്ചിട്ട് തരും അമ്മമ്മ.
വെച്ചിട്ട് അമ്മമ്മ തരും.
ചക്ക ചിപ്സ് ഉണ്ട്.
ചക്ക ചിപ്സ് ആക്കുന്നതന്നെയാ അത്.
ചക്ക ചിപ്സ് തന്നെയാണ്. ചക്ക ഉപ്പേരി എന്ന് പറയും, ചിപ്സ് എന്ന് പറയില്ല കേട്ടാ. ചക്ക ഉപ്പേരി. ഇത് വെളിച്ചെണ്ണയിൽ കുറേശ്ശെ ഇടുക. ബബിള് വരും. അത് അമർന്നോളും.
Bubble, bubble, bubble. ഇത് കുറേ നാൾ മോശാണ്ടിക്കൂലേ ഇതിന്റെ അകത്ത് വെച്ചാല്?
മോശമൊന്നുമില്ല. ഇതന്നെയല്ലേ പാക്കാക്കിയിട്ട് നിങ്ങൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നത്. ഇത് കുറച്ച് തണിഞ്ഞിട്ട് കയ്യോടെ പാക്കാക്കി വെക്കും.
കാറ്റ് കയറാണ്ട് വെച്ചാല് കുതിരാണ്ട്.
ആ.
ഫ്രഞ്ച് ഫ്രൈസ് കോരുന്ന പോലെ ഇല്ലേ? ഫസ്റ്റ് പറയുന്ന കേൾക്കുന്നില്ലേ? ചക്ക ഫ്രൈസ്.
കുറച്ച് തണിയുമ്പോ നല്ല ഇതുണ്ടാവും അല്ലേ?
ഇതേ പൊതിരുകയും ചെയ്യാം. ചൂടോടെ തിന്നോ. പ്ലേറ്റിൽ വെക്കണാ? അതിനോട് ഒന്ന് അപ്പുറം എടുത്തോ.
അതാ എന്നാ ഓക്കെ.
ടേസ്റ്റി ഉണ്ടോ?
കടിക്ക്. കറുമുറു കറുമുറാവും.
കടിക്ക്. എടുത്തിട്ട് കടിച്ചു നോക്കറാ. അപ്പുറത്ത് ആ. കടിക്ക്.
പല്ലെല്ലാം ആടുന്നോണ്ട്.
ആ പല്ലാടുന്നോണ്ട് കടിക്ക്.
കറുമുറല്ലേ? ഫ്രഞ്ച് ഫ്രൈസ് പോലെ ഉണ്ടാ? ഇതെന്താ സാധനം? ചക്ക ഫ്രൈസ്.
ചക്ക ഫ്രൈ.
തിന്നോ, അപ്പുറത്ത് തിന്നോ.
യമ്മിയാ.
ബനാന, ഇത് ബനാന ചിപ്സ് ടേസ്റ്റ്.
ബനാന ചിപ്സിന്റെയാ? ആ, ഇത് ചക്കേന്റെ ചിപ്സ്.